ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. കുറേ ദിവസങ്ങളെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒരു മാസത്തിൽ കൂടുതലായി ഈ വീഡിയോ എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോയുടെ കുറേ ഭാഗങ്ങൾ ഡിലീറ്റ് ആയിപ്പോയി. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ പാർട്ടെല്ലാം കുറേ ഡിലീറ്റ് ചെയ്ത് കളയുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പുതിയതായിട്ട് എടുത്ത വീഡിയോയുടെ കുറേ പാർട്സ് അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര മടിയായിപ്പോയി ഈ ഒരു വീഡിയോ ഇടാനായിട്ട്. അങ്ങനെ ഒരു ഏകദേശം ഒരു മാസത്തോളമായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. കാരണം ഞാൻ ഈ ഒരു കിച്ചണൊക്കെ ഫുള്ളായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഫുൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ഭാഗങ്ങളങ്ങ് ഡിലീറ്റായി പോയതുകൊണ്ട് തന്നെ പിന്നെ അതങ്ങ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിപ്പോയി. ഈ പുതിയ വർക്ക് ഏരിയ കിട്ടിയില്ലേ, അപ്പോൾ ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ അവിടെ വർക്ക് ഏരിയ കെട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു കിച്ചണിൽ എന്താ പുതിയ സാധ എന്താ അടുക്കള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കാനാണ് വെക്കാൻ വേണ്ടി മാത്രമാണ് എടുക്കുന്നത്. മറ്റേത് ഇവിടെ വെച്ചിട്ട് അരിയും ഇവിടെ സിങ്കൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ വെച്ച് കഴുകുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത വീഡിയോ. ആ ഒരു വീഡിയോ എന്തായാലും ഡിലീറ്റ് ആയി പോയില്ല. അപ്പോൾ അത് കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ഡിലീറ്റ് ആവാതെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ടുള്ള അടുക്കളയും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മൊത്തം വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ രാത്രിയിലാണ് പുതിയതായിട്ടുള്ള വർക്ക് ഏരിയയിൽ എല്ലാം എന്താ എല്ലാം അടുക്കി പറക്കലും കാര്യങ്ങളും ഒക്കെ നടത്തിയത്. അപ്പോൾ അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ടും ചെയ്ത്. പിന്നെ ഈ രണ്ട് കിച്ചണും കൂടെ ക്ലീൻ ചെയ് ക്ലീൻ ചെയ്തുന്ന വീഡിയോ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ടും ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത്രയ്ക്ക് ദേ ഈ ഒരു പാർട്ട് കണ്ടോ, ഒരു രണ്ട് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ അത്രയുള്ള വീഡിയോയെ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് ഏരിയയുടെ വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ ഒരുമിച്ച് തന്നെ അങ്ങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പോലും പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ പോലും ആയിട്ടില്ല. അപ്പോൾ ഇത് രാത്രിയിലാണ് കേട്ടോ. പിന്നെ അതേ ദിവസം തന്നെ രാത്രിയിലാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇവിടെ ഇത് ഗ്യാസ് അടുപ്പ് മാത്രമേ കൊണ്ടുവച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി സ്ഥലങ്ങളെല്ലാം അതേ കണക്ക് തന്നെ കിടക്കുവാണ്. അപ്പോൾ പുതിയതായിട്ടുള്ള വർക്ക് ഏരിയയിൽ എൻ്റെ ഇഷ്ടത്തിന് തന്നെ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, ഗ്യാസ് അടുപ്പല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തൊട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം പകൽ ഈ വർക്ക് ഏരിയയിൽ എല്ലാം റെഡിയാക്കി വെക്കാന്ന് വെച്ചാൽ പകൽ വേറെ സാധനങ്ങളൊക്കെ അടുക്ക അപ്പുറത്തെ അടുക്കളയിലൊക്കെ ജോലിയൊക്കെ ആയതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് പറക്കി വെക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാത്രി റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു അടുക്കള എന്താ അടുക്കി പറക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോഴത്തേക്ക് കാശിയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ ഈ വർക്ക് ഏരിയയിൽ ജോലിയായിരുന്നു. ഒരുപാട് എല്ലാം അടുക്കി പറക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ ചെലന്തി വല അടിക്കുന്ന ചൂലുണ്ടല്ലോ, ഈ പൊടിയൊക്കെ തട്ടിക്കളയുന്നത്, അതേ കണക്കൊരു ചൂലെടുത്തിട്ട് ആ ഗ്രില്ലിലുള്ള പൊടിയൊക്കെ തട്ടിക്കളയുവാണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് ഇതാക്കിയ വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ പണിയൊക്കെ നടന്ന് കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഗ്രില്ലിലും ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുമല്ലോ പൊടിയൊക്കെ. അപ്പോൾ ആദ്യമേ ഗ്രില്ലിലുള്ള പൊടിയെല്ലാം തട്ടിക്കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഈ ടൈൽസിൻ്റെ പുറത്തൊക്കെ നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തുണി നനച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നനച്ചിങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടവും വൃത്തിയാക്കാതെ ഇങ്ങനെ അടുക്കി പറക്കി സാധനങ്ങൾ വെച്ചിട്ട് കാര്യമില്ലല്ലോ. നന്നായിട്ട് വൃത്തി ആദ്യം നല്ല വൃത്തിയായിരിക്കണമല്ലോ. പിന്നെ അതിനുശേഷം അവിടെ നിന്നെല്ലാം തട്ടി ഇങ്ങോട്ടിട്ട തറയിലോട്ടിട്ട പൊടിയെല്ലാം അവിടെ നിന്നെല്ലാം തൂത്തുവാരി കളഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് തവണ വെള്ളമൊക്കെ നനച്ച് നന്നായിട്ട് തുണിയൊക്കെ നനച്ച് തുടച്ച് മാറ്റുന്നുണ്ട്. നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടവും നന്നായിട്ട് തുടയ്ക്കുന്നുണ്ട്. പിന്നെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ ഗ്യാസ് അടുപ്പ് ആദ്യമേ അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് എന്താ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ തുണി നന്നായിട്ട് നനച്ചിട്ട് കുറേ തവണ വെള്ളമൊക്കെ നന്നായിട്ട് ഇങ്ങനെ തുണി പിഴിഞ്ഞ് തുടച്ച് വൃത്തിയാക്കുമല്ലോ, അങ്ങനെ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തറ തുടയ്ക്കുന്നുണ്ട്. തറ തുടയ്ക്കുന്ന ലോഷൻ എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെ ഒഴിച്ച് നന്നായിട്ട് തറയും ഫുള്ളായിട്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ തറയും കൂടെ തുടച്ച് കഴിയുമ്പോഴത്തേക്ക് ക്ലീനിങ് അത്യാവശ്യം കഴിയും. എന്ന് വെച്ചാൽ എല്ലായിടവും ആ ഗ്രില്ലിലെ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞു. പിന്നെ ആ ടൈൽസിൻ്റെ ആ സിങ്കിൻ്റെ ഭാഗത്തുള്ള അഴുക്കെല്ലാം കളഞ്ഞു. പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ വൃത്തിയാക്കി തറയും കൂടെ തൂത്ത് തുടച്ചപ്പോഴത്തേക്ക് എല്ലായിടവും വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വർക്ക് ഏരിയയിലോട്ട് വെക്കാൻ കുറച്ച് സാധനങ്ങൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുള്ള പാത്രങ്ങളും പിന്നെ മുട്ട വയ്ക്കുന്ന പാത്രം, അങ്ങനെ കുറേ പാത്രങ്ങളും പിന്നെ ഭരണികളുണ്ടല്ലോ അത് കണക്കൊക്കെയുള്ള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. ലിക്വിഡ് ഒന്നും ഒഴിച്ച് കഴുകുന്നില്ല, വെറും വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കടയിൽ നിന്ന് വാങ്ങിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിലെന്തെങ്കിലും പൊടികളോ വല്ലതും ഒക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനുള്ള പാത്രങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് വയ്ക്കാനുള്ള പാത്രങ്ങൾ അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഉണങ്ങിയ തുണി വെച്ച് തുടച്ച് പാത്രങ്ങളെല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. പകലാണെങ്കിൽ വെയിലത്ത് വെച്ചൊക്കെ ഉണക്കാമല്ലോ, ഇതിപ്പോൾ ഞാൻ ഉണങ്ങിയ തുണി വെച്ച് നന്നായിട്ട് തുടച്ചെല്ലാം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാലെല്ലാം മുളക് പൊടിയെല്ലാം ഇട്ട് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ തുടച്ച് വൃത്തിയാക്കിയ പാത്രത്തിലോട്ട് എല്ലാ പൊടികളും ഒന്നിട്ട് വെക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെ എല്ലാം ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ പൊടികളും എല്ലാം ഇട്ട് വെച്ചപ്പോഴത്തേക്ക് ഇനി എല്ലാം വർക്ക് ഏരിയയിലൊന്ന് അതാത് സ്ഥലത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ട ജോലിയേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇതേപോലെയുള്ള ഭരണിയിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇതേപോലെയുള്ള ഭരണിയിലായിരുന്നു മുമ്പ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഭരണിയൊക്കെ അഡീഷണലായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തൈര് ഒഴിച്ച് വെക്കാനും പിന്നെ ഇതേപോലെ ഉപ്പൊക്കെ ഇട്ട് വെക്കാനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം എന്താ എല്ലാം ഇട്ട് വെച്ചു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ വർക്ക് ഏരിയയിലൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ ഒരു സിങ്കിൻ്റെ ഭാഗം ഒന്നും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ സാധനങ്ങളെല്ലാം അതാത് സ്ഥലത്തോട്ട് എടുത്ത് വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് ചെയ്തതിന് ശേഷം എടുത്തതാണ്.
അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ, ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ അങ്ങ് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു എന്താ വർക്ക് ഏരിയയിൽ അധികം സാധനങ്ങളൊന്നും വെക്കുന്നില്ല. പാത്രങ്ങളും ഒക്കെ അപ്പുറത്തെ അടുക്കളയുണ്ടല്ലോ, അങ്ങോട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഗ്ലാസും പാത്രങ്ങളും സ്പൂണും തവിയും അങ്ങനത്തെയൊക്കെ മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് എന്താ ഭരണിയും പിന്നെ ഈ ഒരു ഫ്ലവറൊക്കെ ഞാൻ പുതിയതായിട്ട് ഈ ഒരു കിച്ചണിൽ വെക്കാനായിട്ട് മേടിച്ചതാണ്. എനിക്കിങ്ങനെ വീടിൻ്റെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം കിച്ചൺ തന്നെയാണ്. എനിക്ക് അടുക്കള ജോലിയൊക്കെ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കള ഇതേപോലെ എപ്പോഴും നല്ല വൃത്തിയായിട്ടും കിടക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഇത് ഞാൻ പതിനൊന്ന് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെയൊക്കെ ആയിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ, ഇത്രയും സെറ്റ് ചെയ്തെടുത്തത്. നമ്മൾ വീഡിയോ ആയിട്ട് തോന്നുമ്പോൾ കാണുമ്പോൾ വിചാരിക്കും കുറച്ച് നേരം എടുത്തിട്ടുള്ളതെന്ന്, പക്ഷേ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തപ്പോഴത്തേക്ക് അത്യാവശ്യം രണ്ട് മണിക്കൂറൊക്കെ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാശിയുടെ അംഗൻവാടിയിൽ കൊണ്ടുപോകുന്ന ചെറിയ പാത്രവും, പിന്നെ ഞാൻ ലഞ്ച് ബോക്സ് വീഡിയോ ചെയ്യുന്ന പാത്രം, പിന്നെ ഞാൻ അവനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ലഞ്ച് ബോ അത് സ്നാക്സ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അത്, പിന്നെ കത്രിക, കത്തി, അങ്ങനെ എല്ലാ സാധനങ്ങളും. ദേ ഇവിടെ ഒരു പാത്രത്തിലായിട്ട് സവാളയും ഉരുളൻകിഴങ്ങും പിന്നെ അതേ മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു ഭരണിയിലായിട്ട് ഉപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ദേ ഗ്യാസ് അടുപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടു. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് അത്യാവശ്യം വേണ്ടുന്ന പൊടികളും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കളയിൽ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നില്ല. അത്യാവശ്യം വേണ്ട തവിയും ഗ്ലാസും സ്പൂണും പാത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ വെക്കുന്നുള്ളൂ. അല്ലാത്ത പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് അപ്പുറത്തെ അടുക്കളയുണ്ടല്ലോ, അവിടെയാണ്. ഇതിപ്പോൾ പുതിയ വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ചൊന്നും വെക്കുന്നില്ല. അപ്പോൾ എല്ലായിടത്തെയും വൃത്തിയാക്കലും അടുക്കി പറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം.